Bigg Boss Malayalam season 6 വന്നിരിക്കുന്ന പ്രൊമോയിൽ ശ്വേതയും sabu അണ്ണനുമായിട്ട് ഒരു അഭിമുഖ സംഭാഷണം എന്നോണമുള്ള ഒരു പ്രൊമോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അവരോട് bigboss ഹോട്ടലിനെ കുറിച്ച് അഭിപ്രായം ചോദിക്കുന്നു lalettan. Sabu പറയുന്നു, 5 സ്റ്റാർ ഹോട്ടൽ എന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്, പക്ഷെ അത് പഴയ ബസ് സ്റ്റാൻഡിൻ്റെ പിന്നിലുള്ള അമ്മിണി ലോഡ്ജ് പോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നടത്തിപ്പുകാർക്ക് തന്നെ അത് പൂട്ടിപ്പോണമെന്ന ചിന്തയായിരുന്നു. Sabu ഈ നടത്തിപ്പുകാരെന്ന് ഉദ്ദേശിച്ചത് കിറ്റ് ചെയ്ത് പോയ കിച്ചൺ ടീമിനെ ആണോ അല്ലെങ്കിൽ പവർ ടീമിനെ ആണോ എന്നറിയില്ല. എന്തായാലും അത് എപ്പിസോഡ് കാണുമ്പോഴേ നമുക്ക് മനസ്സിലാവുള്ളൂ. പിന്നെ നമ്മൾ ശ്വേതയോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ swetha പറയുന്നു, വന്ന് കയറിയപ്പോൾ തന്നെ ഒരു പൊട്ടിത്തെറിയായിരുന്നു അവിടെ. ഒരു സെൽഫ് റെസ്പെക്റ്റ് എന്ന് പറയുന്നത് ഇവർക്കില്ല. പിന്നെ lalettan അവരോട് ചോദിക്കുന്നു, ഈ ഗെയിമിനെ ഇവർക്ക് ഗെയിമായി കാണാൻ പറ്റാത്തത് എന്തുകൊണ്ടാണ്? അപ്പോൾ sabu പറയുന്നു, ഇവര് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ശത്രുക്കളായിട്ടാണ് ഈ മറ്റുള്ളവരെ കാണുന്നത്, അതുകൊണ്ടാണ് അവർക്കിത് ഗെയിമായി കാണാൻ പറ്റാത്തത് എന്ന്. ഇനി കണ്ടസ്റ്റൻസിനോട് ചോദിക്കുന്നുണ്ട്, എന്താണ് ഇതിനൊരു മറുപടി പറയാനുള്ളത് എന്ന് lalettan ചോദിക്കുന്നുണ്ട്. ഈ ആഴ്ച ഏത് ടീമായിരിക്കും എയറിൽ പോവുക, lalettan ആരെയിട്ടായിരിക്കും പൊരിക്കുക എന്നൊക്കെ നമുക്ക് എപ്പിസോഡ് കാണുമ്പോൾ മനസ്സിലാവും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.